പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ സ്വർഗാരോഹണ പെരുന്നാൾ ഇതിലെ സ്ലീബ ആഘോഷമാണ് പ്രധാനപ്പെട്ടത്. വിശുദ്ധ കുർബാന സമയത്ത് ബസ്മൽക്കോയുടെ ശേഷം നോർത്തോയിൽ നിന്ന് കുരിശെടുത്തുകൊണ്ട് എല്ലാവരും കൂടി പള്ളിക്ക് ചുറ്റും ആഘോഷപൂർവം സ്ലീബായുടെ എക്ബോകളോ കോലാകളോ ചൊല്ലിക്കൊണ്ട് ഒരു പ്രദക്ഷിണം നടത്തിയ ശേഷം മദ്ബഹായിലോ ഭീമായിലോ നിന്നുകൊണ്ട് സ്ലീബ ആഘോഷം നടത്തുന്നു. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. തന്റെ വധത്താൽ മേലുള്ളവർക്ക് ശാന്തി നൽകിയ സമാധാനവും തന്റെ ബലിയർപ്പണത്താൽ താഴെയുള്ളവരെ രമ്യമാക്കിയ നിരപ്പും തന്റെ സ്ലീബായാൽ വിജാതീയരെ രക്ഷിച്ച രക്ഷിതാവും തന്റെ പുനരുത്ഥാനത്തിൽ ഭിന്നിച്ചിരിക്കുന്നവരെ സംയോജിപ്പിച്ച സ്നേഹവുമായ കർത്താവേ, നിന്റെ സ്വർഗാരോഹണ ദിവസത്തിൽ ഭൂതലത്തിലെ കലഹത്തെ ശമിപ്പിക്കണമേ. എല്ലാവിധ ഉപദ്രവത്തിൽ നിന്നും നിന്റെ സ്ലീബായാൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ വിശുദ്ധ റൂഹായെയും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തോത്രം ചെയ്യുമാറാകണമേ. ആമീൻ. ഇനി പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ, നിന്റെ പുനരുത്ഥാനത്തിൽ ഞങ്ങൾ സന്തോഷിച്ച് ആഹ്ലാദിക്കുകയും നിന്റെ സ്വർഗാരോഹണത്തിൽ ഞങ്ങൾ ആനന്ദിക്കുകയും ചെയ്യുന്നു. നിന്റെ നിരപ്പും സമാധാനവും ഞങ്ങളിൽ വാഴുമാറാകണമേ. നിന്റെ സ്നേഹവും പ്രീതിയും ഞങ്ങളിൽ വസിപ്പിക്കണമേ. നിന്റെ സ്ലീബായെ വന്ദിക്കുവാനും നിന്റെ പുനരുത്ഥാനത്തെ ഏറ്റുപറയുവാനും നിന്റെ സ്വർഗാരോഹണത്തിൽ ആനന്ദിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും നിന്റെ രാജ്യത്തിൽ ആനന്ദിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവ് നിത്യദൈവവുമായ നിന്റെ കർത്തൃത്വത്തെ ഞങ്ങൾ സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. ആമീൻ. വടക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന. ദൈവമായ കർത്താവേ, നിന്റെ സ്ലീബായുടെ പാർശ്വങ്ങൾ മായ്ക്കപ്പെടുവാനും നിന്റെ പുനരുത്ഥാനത്തിൽ സദൃശ്യരായി തീരുവാനും നിന്റെ ഉയർപ്പിലും സ്വർഗാരോഹണത്തിലും വിശ്വസിക്കുവാനും നിന്റെ എവൻഗേലിയോനിലെ കൽപ്പനകളെ ആചരിക്കുവാനും നിന്റെ ഇഷ്ടം പ്രവർത്തിക്കുവാനും നിന്റെ ന്യായപ്രമാണം അനുഷ്ഠിക്കുവാനും നിന്നെ സ്നേഹിച്ചവരായ നീതിമാന്മാരുടെയും പുണ്യവാന്മാരുടെയും പ്രാർത്ഥനകളിൽ അഭയം പ്രാപിച്ച് സഹായം ലഭിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ.
അവരുടെ അപേക്ഷകൾ മൂലം ഞങ്ങൾക്ക് ഞങ്ങളുടെ പരേതർക്കും പാപപരിഹാരം നൽകണമേ. ഞങ്ങൾ നിന്നെ നിന്റെ പിതാവിനെയും പരിശുദ്ധ റൂഹായെയും എപ്പോഴും എപ്പോഴും എന്നേക്കും സ്തോത്രം ചെയ്യുമാറാകണമേ. ആമീൻ. തെക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന. ദൈവമായ കർത്താവേ, നിന്റെ ഈ സ്വർഗാരോഹണ ദിവസത്തെ സ്വർഗീയ സൈന്യങ്ങളോട് ഒരുമിച്ച് പുകഴ്ത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആനന്ദപൂർവം നിന്റെ പെരുന്നാളുകൾ കൊണ്ടാടി നിന്നിൽ നിന്ന് നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാനും ഞങ്ങളെ അർഹരാക്കണമേ. നിന്റെ വിശുദ്ധ സ്ലീബായാലും വിശുദ്ധന്മാരിൽ വസിച്ചിരിക്കുന്ന നിന്റെ ശക്തിയാലും കോപത്തിന്റെ വടികളും സകല ശിക്ഷകളും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. ഞങ്ങൾ നിന്നെ നിന്റെ പിതാവിനെയും വിശുദ്ധ റൂഹായെയും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിച്ച് സ്തോത്രം ചെയ്യുമാറാകണമേ. ആമീൻ. ഇവിടെ നമ്മൾ വായിച്ച പ്രാർത്ഥനകളിൽ ഒരിടത്തു പോലും ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് കാണാൻ സാധിച്ചില്ല. തന്നെയുമല്ല, ഇവിടെ പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ നിനക്കും നിന്റെ പിതാവിനും വിശുദ്ധ റൂഹായി എന്നാണ് പറയുന്നത്. എന്നാൽ ചില പട്ടക്കാർ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും എന്ന് പറയാറുണ്ട്. അത് തെറ്റായ നടപടികളാണ്. പല വിശുദ്ധ കുർബാനകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല വൈദികരും അങ്ങനെ ചൊല്ലുന്നത് കേട്ടിട്ടുമുണ്ട്. എന്നാൽ അത് ശരിയായ രീതിയല്ല എന്നുകൂടി പറഞ്ഞുകൊട്ടെ. തന്നെയുമല്ല, നമ്മുടെ സ്വർഗാരോഹണ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പോലും ഒരു ഷോപ്പിംഗ് ലിസ്റ്റും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ആരാധന ഷോപ്പിംഗ് ലിസ്റ്റുകളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്, വിശുദ്ധ കുർബാന പടിഞ്ഞാട്ട് എഴുന്നള്ളിക്കുമ്പോൾ പലർക്കും അപശബ്ദങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ആരാധനയ്ക്ക് തന്നെ ഭംഗം വരുത്തുകയാണ്, അതിനെ ഒരു കോമാളിത്തരമാക്കി മാറ്റുകയാണ്. അത് ഈ വിശുദ്ധ കുർബാന കാണുന്നവർ ശ്രദ്ധിച്ചാൽ കൊള്ളാം, വളരെ നല്ലതാണ്. അനുഗ്രഹമായി തീരണമെങ്കിൽ വിശുദ്ധ കുർബാന പടിഞ്ഞാട്ട് എഴുന്നള്ളിക്കുമ്പോൾ അതിൻ്റേതായ മഹത്വം അതിന് കൊടുക്കുക. എങ്കിൽ മാത്രമേ അത് നമുക്ക് ആസ്വാദ്യകരമായി പഞ്ച പുച്ഛമടക്കി അതിനെ കാണുക. അതാണ് നമ്മൾ വേണ്ടത്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അതിനെ ആസ്വദിക്കുക. ഇതാണ് നമുക്ക് വേണ്ടത് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയെ പറ്റി പറയുമ്പോൾ. എല്ലാവർക്കും ഈ ഉയർപ്പ് പെരുന്നാൾ അനുഗ്രഹമായി തീരട്ടെ. Thank you.